ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ ഇതിനു മുന്നേ പുതുതായിട്ട് വാങ്ങിയ ഗരുഡ പുരാണത്തിൽ നിന്നുമുള്ള ചില അറിവുകളുമായിട്ടാണ്. ഞാൻ പണ്ട് ഗരുഡ പുരാണം വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രവണന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പറ്റിയിട്ട് പറഞ്ഞിരുന്നുവല്ലോ. അതായത് ഭൂമിയിൽ വെച്ച് നമ്മൾ ചെയ്യുന്ന രഹസ്യ പാപങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ നടന്നുകൊണ്ട് അതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ട് അവസാനം യമലോകത്തുള്ള വിചാരണാ നേരം നമ്മൾ ആ പാപങ്ങളൊക്കെ നമ്മളത് ചെയ്തിട്ടില്ല, നമ്മളത് അങ്ങനെ ഒരു പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന് അവിടെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ വെച്ചിട്ട് നമ്മുടെ പാപങ്ങളേറ്റ് പറയുന്ന ഒരു വിഭാഗം, അവരാണ് ശ്രവണന്മാർ. അപ്പോൾ ഞാൻ പുതുതായിട്ട് വാങ്ങിയ ഗരുഡ പുരാണത്തിൽ ശ്രവണന്മാരെ പറ്റിയിട്ട് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്, അവരുടെ ഉത്ഭവത്തിനെ പറ്റിയിട്ടും അവർ എത്ര പേരുണ്ട് എന്നും ഒക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ആ ശ്രവണന്മാരെ പറ്റിയിട്ട് ഒന്നുകൂടെ പറയാം. ശ്രവണന്മാരുടെ ഉത്ഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ യമരാജാവ് ജൈമിനി എന്ന് പറയുന്ന ഒരു നരകത്തിലെ തൻ്റെ സിംഹാസനത്തിൽ വെച്ച് ചിന്തിക്കുകയാണ്, പാപങ്ങളും പുണ്യങ്ങളും ചെയ്യുന്ന ആത്മാക്കളെ എനിക്ക് ഒന്നും കൂടെ ഒന്ന് ക്ലിയറായിട്ട് പാപപുണ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഫലങ്ങൾ ചെയ്യുവാൻ വേണ്ടി എനിക്ക് കുറച്ച് സഹായികളുണ്ടായെങ്കിൽ നന്നായിരുന്നു എന്ന് യമരാജാവ് ചിന്തിച്ചു. അതായത് ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ, ഇരുപത്തിയെട്ട് മഹാനരകങ്ങളും ഇരുപത്തിയെട്ട് ലക്ഷത്തോളം നരകങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ നരകത്തിലും യമരാജാവിന് സിംഹാസനമുണ്ട്. അപ്പോൾ ജൈമിനി എന്ന പേരുള്ള നരകത്തിലെ സിംഹാസനത്തിലിരുന്നു കൊണ്ട് ഒരിക്കൽ യമരാജാവ് ഈ രീതിയിൽ ചിന്തിച്ചു. അങ്ങനെ യമരാജാവ് ഈ ഒരു വൃത്താന്തം ബ്രഹ്മദേവനെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ബ്രഹ്മദേവൻ യമരാജാവിനെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് മനുഷ്യരുടെയും അതുപോലെ മറ്റാത്മാക്കളുടെയും രഹസ്യപാപങ്ങളടക്കം നോ അവരുടെ കൂടെ നടന്നുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കുവാൻ വേണ്ടി പന്ത്രണ്ട് ശിഷ്യന്മാരെ സൃഷ്ടിച്ചു. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദർഭപ്പുല്ല് മടക്കിയിട്ട് കണ്ണുകളും അകക്കണ്ണുകളും ഉണ്ടാക്കി അവർക്കൊക്കെ ജീവൻ കൊടുത്ത് പന്ത്രണ്ട് കിങ്കരന്മാരെ സൃഷ്ടിക്കുകയുണ്ടായി. അവരാണ് ശ്രവണന്മാർ. അവരുടെ എണ്ണം പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ശ്രവണന്മാരാണ് യമരാജാവിനുള്ളത്. അങ്ങനെ ഈ പന്ത്രണ്ട് ശ്രവണന്മാർ ഭൂമിയിലേക്ക് വന്ന് അദൃശ്യരായിട്ട് നമ്മുടെയൊക്കെ കൂടെ നിന്നുകൊണ്ട്, അതായത് നമ്മളിപ്പോൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം പോലും, നമ്മൾ ഇരിക്കുന്ന ഇപ്പോൾ ഇരുന്നു കൊണ്ട് കേൾക്കുന്ന കാര്യം പോലും ഈ ശ്രവണന്മാർ നമ്മുടെ ചുറ്റും ഒന്ന് കേൾക്കുകയാണ്, അവരത് നോട്ട് ചെയ്ത് വെക്കുകയാണ്.
അങ്ങനെ ശ്രവണന്മാരുടെ സൃഷ്ടി അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ യമകിങ്കരന്മാർ ഭൂമിയിൽ നിന്നും ആത്മാക്കളെ കൊണ്ടുപോകുന്നതിനും ചില കണക്കുകളുണ്ട്. അതായത് അങ്കുഷ്ടമാത്രമായ വായുരൂപത്തിലുള്ള ആത്മാക്കളെയാണ് ഭൂമിയിൽ നിന്നും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഭൂമിയിൽ വെച്ച് ദാനങ്ങളും സ്വർണം ധനമൊക്കെ ദാനം ചെയ്ത ആത്മാക്കളെ വിമാനത്തിൽ കയറ്റിയായിരിക്കും കൊണ്ടുപോവുക. അതുപോലെ പിതൃക്കൾക്ക് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത ആൾക്കാരെ ആ രീതിയിൽ കുതിരപ്പുറത്ത് കയറ്റിയിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. അതുപോലെ മുക്തിമാർഗത്തിലൂടെ മുക്തിമാർഗം ആഗ്രഹിച്ച് വേദപഠനവും മറ്റും നടത്തിയ ആത്മാക്കളെ, അതുപോലെ വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ആത്മാക്കളെയൊക്കെ ദേവ വാഹനത്തിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും. നേരെ മറിച്ച് ഇതൊന്നും ചെയ്യാതെ ദുർനടപ്പ് നടക്കുന്ന ആൾക്കാരെയൊക്കെ ഞാൻ അന്ന് പറഞ്ഞ യമമാർഗത്തിൽ അനേകം താടനങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് പതിനാറ് പുരങ്ങളിലൂടെയും ആ രീതിയിലൊക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. ഇനി അതിനുശേഷം ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ശ്രവണന്മാരെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കും. അതായത് വിചാരണ സമയത്ത് അവരുടെ കാര്യങ്ങൾ ഏറ്റു പറയുവാനൊക്കെ ഏൽപ്പിക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ ഭൂമിയിൽ വെച്ച് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് ശ്രവണന്മാരെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ ശ്രവണന്മാരവിടെ നമ്മളെയും സഹായിക്കും. കാരണം പാപങ്ങൾ ചെയ്തവർക്ക് പാപം തന്നെ പറയും, പക്ഷേ അതിന് നമ്മളെ ഒന്ന് എന്താണ് പറയുക, നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ നമ്മളെ അവർ സഹായിക്കും. അപ്പോൾ ഈ ശ്രവണന്മാരെ നമ്മൾ പൂജിക്കുന്നത് ഏത് രീതിയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് ശ്രവണന്മാരാണല്ലോ ഉള്ളത്. അപ്പോൾ പന്ത്രണ്ട് കലശങ്ങളിൽ നമ്മൾ ഭക്ഷണം പാകം ചെയ്തിട്ട്, ധാന്യങ്ങൾ പാകം ചെയ്തിട്ട് പന്ത്രണ്ട് ശ്രവണന്മാരെ പൂജിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് അർപ്പിച്ചുകൊണ്ട് പന്ത്രണ്ട് ഭക്തർക്ക് ഇത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ലവരായ ആത്മാക്കൾക്ക് പന്ത്രണ്ട് ശ്രവണന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഭക്ഷണം പന്ത്രണ്ട് കലശങ്ങളും ദാനം ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ ദാനം ചെയ്തു കഴിഞ്ഞാൽ ശ്രവണന്മാർ നമ്മുടെ പ്രീതി നമ്മളിൽ പ്രീതരാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അറിവെന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.